James sir, American president Donald ട്രംപിന് അടുത്ത വർഷത്തെ നൊബേൽ സമാധാനത്തിൽ ശുപാർശ ചെയ്യുകയാണ് ജപ്പാനിലെ പുതിയ വനിതാ പ്രധാനമന്ത്രി സനെ തക്കായിച്ചി. ജപ്പാൻ സന്ദർശനത്തിന് പിന്നാലെ തെക്കൻ കൊറിയയിൽ ട്രംപും പ്രസിഡന്റും ഷീ ജിൻപിങ്ങും നിർണായക കൂടിക്കാഴ്ച കൂടെ. അപ്പോൾ ഈ വർഷം ഒരുപാട് ആഗ്രഹിച്ചതാണ് ട്രംപ് ആ സമാധാന നൊബേൽ ആഗ്രഹിച്ചെന്ന് മാത്രമല്ല, എനിക്കത് വേണം എന്ന് ഡെസ്പറേറ്റായി പറയുകയും ചെയ്തു. ഇപ്പൊ അടുത്ത വർഷത്തെ ശുപാർശ എന്നൊക്കെ പറയുമ്പോൾ ആശ കൊടുത്താൽ അല്ല ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നൊക്കെയല്ലേ സാറേ പറയുന്നത്?
ഓ തീർച്ചയായിട്ടും ഹാഷ്മി, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളിലേക്കുള്ള യാത്രയാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആസിയാൻ ഇതിൽ പങ്കെടുക്കാൻ മലേഷ്യയിൽ പോയിരുന്നു. മലേഷ്യക്ക് മുമ്പ് ഖത്തറിൽ വിമാനം ഇറങ്ങി വിമാനത്തിലേക്ക് ഖത്തർ അമീറിനെയൊക്കെ വിളിച്ച് കണ്ടിരുന്നു. ഇപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ജപ്പാനിലെത്തിയിരിക്കുന്നു. ജപ്പാന്റെ പുതിയ പ്രധാനമന്ത്രി സനെ തകൈച്ചിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. ട്രംപിന് വളരെ ഇഷ്ടപ്പെട്ട ആളാണ് പുതിയ പ്രധാനമന്ത്രി കാരണം കൺസർവേറ്റീവാണ്, പാരമ്പര്യവാദിയാണ്. എന്ന് മാത്രമല്ല മാർഗരറ്റ് താച്ചർ ഇഷ്ടപ്പെടുന്ന, ട്രംപിന് ഇഷ്ടപ്പെടുന്ന ആളാണ്. ട്രംപിന് തിരിച്ചിഷ്ടമാണ്. അതുകൊണ്ടാണ് അപൂർവ ലോഹങ്ങളുടെ കാര്യത്തിൽ പെട്ടെന്ന് കരാർ ഒപ്പിട്ടു. രണ്ടുപേരും തമ്മിൽ ഒരുപാട് വ്യാപാരം ഇത് ചെയ്യുന്നു. ചൈനയുടെ ശത്രുവായിട്ടുള്ള ജപ്പാനുമായിട്ട് കൂടുതൽ അടുക്കുകയാണ് അമേരിക്ക. ഒപ്പം തന്നെ വന്നിരിക്കുന്നത് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന്, നൊബേൽ പ്രൈസിന് ട്രംപിന്റെ പേര് ശുപാർശ ചെയ്യുമെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി തകൈച്ചി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ട്രംപിന് വലിയ സന്തോഷം നൽകുന്ന വാർത്തയായിരിക്കും. അതിന് കാരണമായിട്ട് പറയുന്നത് ഗസയിൽ നടത്തിയ സമാധാന പദ്ധതിയും ഒപ്പം തന്നെ ഇപ്പൊ കംബോഡിയയും അതുപോലെ തന്നെ തായ്ലൻഡുമായിട്ടുള്ള സമാധാന കരാറും, ഇത് രണ്ടും പറഞ്ഞുകൊണ്ടാണ് പുതുതായിട്ട് ഇത് ചെയ്യുന്നത്. ട്രംപിന് വലിയ സന്തോഷമായി. കാരണം ഓരോ സ്ഥലത്തും പറഞ്ഞാണോ പറയിപ്പിക്കുന്നതെന്ന് അറിയില്ല. കാര്യങ്ങൾ വളരെ ഇതായിട്ട് നടക്കുകയാണ്. അതിനിടയിൽ വലിയ ഇതായിട്ട് വരുന്നത് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി ഡൊണാൾഡ് ട്രംപ് തെക്കൻ കൊറിയയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു. ഒരുപക്ഷെ വലിയ തരത്തിൽ, കാരണം അദ്ദേഹം രണ്ടാമത് വന്നതിന് ശേഷം ഷി ജിൻപിങ്ങുമായിട്ട് ഒരു വലിയ ചർച്ചയോ ഇതൊന്നും നടന്നിട്ടില്ല. വലിയ രീതിയിലുള്ള ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചൈനയ്ക്കെതിരെ. ചൈന തിരിച്ചും അത് ചെയ്തിട്ടുണ്ട്. അപൂർവ ലോഹങ്ങളൊന്നും വിട്ടുകൊടുക്കില്ല എന്ന് നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു. അമേരിക്കയ്ക്ക് വളരെ ആവശ്യമുള്ള അപൂർവ ഇത്, അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ജപ്പാനിന് കരാറിൽ ഒപ്പിട്ടത്. അപ്പൊ ചൈനയുമായിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുമായിട്ട് വല്ലാത്ത രീതിയിൽ പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. ഒപ്പം തന്നെ ഹാഷ്മി, തായ്വാനിൽ വീണ്ടും സംഘർഷം ഉടലെടുക്കുന്നു. തായ്വാൻ തങ്ങളുടേതാണെന്ന് ചൈന ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. 2026-27 തായ്വാൻ പിടിച്ചടക്കുമെന്നാണ് ചൈന പറഞ്ഞിരിക്കുന്നത്. അവിടെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളുണ്ട്. ഇപ്പൊ ചൈനയുടെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും തായ്വാന് ചുറ്റും പറക്കുന്നു, റോന്തു ചുറ്റുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ചൈന വീണ്ടും വീണ്ടും ഓർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് തായ്വാൻ ചൈനയുടെ ഭാഗമാണ്. ഒരുപക്ഷെ ചൈനയും അമേരിക്കയും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ തായ്വാന്റെ പേരിലായിരിക്കുമെന്ന് മാത്രമല്ല, പുതിയ ജാപ്പനീസ് പ്രധാനമന്ത്രി തൈകൈച്ചി വലിയ രീതിയിൽ എതിരാളിയാണ് ചൈനയ്ക്ക്.
യെസ്
അവർ തായ്വാന്റെ വലിയ സുഹൃത്താണ്, തായ്വാനെ തൊടാൻ അനുവദിക്കില്ലെന്നാണ് പുതിയ ജപ്പാൻ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Hashmi, Pravitha.
Thank you James sir, thank you, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.